ഇന്നേ ദിവസത്തെ ഈ വീഡിയോനെ സംബന്ധിച്ച് ഏറ്റവും Highlights, അതായത് ഒരു NRI ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കാതെ, ഇപ്പം അവരുടെ എമൗണ്ട് INR-ലേക്ക്, ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യാതെ, ഇന്ത്യയിൽ അക്കൗണ്ട് ഇല്ലാതെ, ഈവൻ പാൻ കാർഡ് പോലും ഇല്ലാതെ ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാവുന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്നേ ദിവസം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, GIFT City fund. GIFT City fund എന്താണ്? ഗിഫ്റ്റ് സിറ്റി അതായത് ഇവിടെ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഇഷ്ടംപോലെ ആനുകൂല്യങ്ങൾ ലഭിക്കും. എന്ത് ബെനിഫിറ്റാണ് ഈ ഫണ്ടിലൂടെ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ മെയിൻ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് എടുക്കാം, തൊമ്മിച്ചനെയും ജോസിച്ചനെയും. ഇതിൽ തൊമ്മിച്ചൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഗിഫ്റ്റ് സിറ്റി ഫണ്ടിലൂടെ, അതായത് മ്യൂച്വൽ ഫണ്ടിലൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ജോസിച്ചൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് വിചാരിക്കാം. രണ്ടുപേരും ഏകദേശം ഒരു 1 കോടി 30 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ ഒരു 2 കോടി 30 ലക്ഷം രൂപയായി എന്ന് വിചാരിക്കാം. ടാക്സ് കൊടുക്കാനുള്ള ലൈബിലിറ്റി ജോസിച്ചനെ സംബന്ധിച്ച് ഉണ്ട്. ഇപ്പോൾ തൊമ്മിച്ചനെ സംബന്ധിച്ച് ഈ ഒരു തുക ലാഭിക്കാൻ സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ HNI കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഇപ്പം ഞാനിപ്പോൾ ഒരു ഗൾഫ് NRI ആണ് എങ്കിൽ ഞാൻ ചൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഈ ഗിഫ്റ്റ് സിറ്റി ഫണ്ട് തന്നെയായിരിക്കും.